അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവായ യേശുക്രിസ്തുവിന് മാത്രം പറയാൻ കഴിയുന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞു. ആത്മീയത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നവർ, ആത്മീയ ജീവിതം ഒരു ഭാരമായി തോന്നിയവർ, ആത്മീയ ജീവിതം ഒരു അധ്വാനമായി തോന്നിയവർ, അങ്ങനെ മടുത്തവർ, എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ഞരങ്ങിക്കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാർ. സ്കൂളുകളിൽ സാധാരണ കുട്ടികൾ ഉല്ലസിക്കുന്നു, അവർ കളിക്കുന്നു, അവർ പാട്ടുപാടുന്നു, അവർ പഠിച്ചു മാർഗം മേടിക്കുന്നു. ആത്മീയരുടെ കുഞ്ഞുങ്ങളോ യൗവനക്കാരോ അവർക്കത്ര സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം ലോകത്തോട് ചേരാൻ പറ്റുകയില്ല, ദൈവത്തോട് ചേർന്ന് നടക്കാൻ കെൽപ്പുമില്ല. ഇതവരുടെ പഠനത്തെ ബാധിക്കുന്നു. ജോലി മണ്ഡലത്തിൽ സക്സസ്ഫുൾ ആകാൻ കഴിയുന്നില്ല, വിജയിക്കാൻ കഴിയുന്നില്ല. കാരണം ദൈവത്തിന്റെ വശത്ത് ആകാൻ പറ്റുന്നില്ല, ലോകക്കാരുടെ കൂടെ കൂടാനും കഴിയുകയില്ല. ഈ നടുക്കത്തെ വരമ്പിലൂടെ പോകുന്ന ഒരു മനുഷ്യൻ ഞരക്കം അനുഭവിക്കുകയാണ്. ഇതിനെക്കുറിച്ച് റോമാലേഖനം പറയുന്നത്, നന്മ ചെയ്യാനുള്ള ഇച്ഛ എനിക്കുണ്ട്, പക്ഷേ അതിനുള്ള പ്രാപ്തിയില്ല. ഇവിടെ ഒരു നല്ല വാർത്ത കർത്താവ് പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ. സഭയിൽ വന്ന എല്ലാവരും മുന്നേറാറില്ല. ഒരു അധ്യാപകൻ പറഞ്ഞത്, ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ആദ്യ ദിവസം പറഞ്ഞത്, ഇപ്പൊ നിങ്ങളെല്ലാവരും ഒരു പോയിന്റ് നിൽക്കുകയാണ്. ക്ലാസ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് കുറേ പേർ മുന്നോട്ട് പോകും, കുറേ പേർ പുറകിലായി പോകും. പക്ഷെ തുടങ്ങുന്ന എല്ലാവരും ഒരു സ്ഥലത്തുനിന്നാണ്. നിങ്ങളുടെ അധ്വാനം പോലെ ഇരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുന്നോട്ട് പോകുന്നവരുടെ ഒപ്പം പോകണമെങ്കിൽ നിങ്ങളും അവരെ പോലെ അധ്വാനിക്കണം. അപ്പൊ ആത്മീയ ജീവിതത്തിൽ വന്നവൻ, സുവിശേഷം കേട്ടവൻ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനോട് പ്രതികരിക്കുന്നില്ല എങ്കിൽ, തിരിച്ചറിയുന്നില്ല എങ്കിൽ അവൻ പിന്നിലായി പോകും. അധ്വാനം ഉണ്ടോ? ഉണ്ട്. ഭാരം ചുമക്കണോ? ചുമക്കണം. എത്ര വരെ? കർത്താവിൻ്റെ അടുക്ക് എത്തുന്നവരെ. കർത്താവ് ആ ഭാരമെടുത്ത് മാറ്റിയിട്ട്, ആ ചുമടെടുത്ത് മാറ്റിയിട്ട്, ആ അധ്വാനം എടുത്ത് മാറ്റിയിട്ട്, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാണെന്ന് പറഞ്ഞ് അവൻ നിങ്ങളെ കൈക്കൊള്ളുന്നവരെ, ആത്മാവിൽ ജീവിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നവരെ, വചനത്താലുള്ള ജീവിതം തുടങ്ങുന്നത് വരെ, ശബത്തനുഭവം അനുഭവിക്കുന്നത് വരെ. 6 ദിവസം കൊണ്ടെല്ലാം ഉണ്ടാക്കിയ ദിവസം, 7-ാമത്തെ ദിവസം തൻ്റെ പുത്രനെ എല്ലാം ഏൽപ്പിച്ചു. വചനം എല്ലാത്തിനെയും അപ്ഹോൾഡ് ചെയ്തു. ഇന്ന് വരെ അത് നിലനിൽക്കുന്നു. ദൈവം വിശ്രമിച്ചു. അതുപോലൊരു ശബത്തനുഭവം ദൈവജനത്തിനുണ്ട്.
വചനത്താലുള്ള ജീവിതം. അതിനൊരു അധ്വാനമില്ലേ? ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ സ്നാപക യോഹന്നാനെ വിട്ടത്. അദ്ദേഹം പറഞ്ഞത് സുവിശേഷമാണോ? അല്ല. അദ്ദേഹം പ്രമാണത്തിൻ്റെയും സുവിശേഷത്തിൻ്റെയും ഇടയിൽ നിൽക്കുന്നൊരു കാര്യമാണ് പറഞ്ഞു. നിങ്ങളിൽ രണ്ടുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ. ഭക്ഷണ സാധനങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങൾ പങ്കുവയ്ക്കണം. കൈക്കൂലി മേടിക്കുന്നവൻ ഇനി കൈക്കൂലി മേടിക്കരുത്. ബലാത്കാരം ചെയ്യുന്നവൻ ബലാത്കാരം ചെയ്യരുത്. പോലീസുകാരാ, പട്ടാളക്കാരാ, നിങ്ങൾ ബലാത്കാരം ചെയ്യരുത്. നിങ്ങളുടെ ശമ്പളം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടണം. സർക്കാർ ഉദ്യോഗസ്ഥ, നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്. നിങ്ങൾക്ക് കിട്ടിയ പൊസിഷൻ വിശ്വസ്തയോടെ നിൽക്കുക. മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്ന വിഷയത്തിൽ, സഹോദര പ്രീതിയുടെ വിഷയത്തിൽ, ഭക്തിയുടെ വിഷയത്തിലുള്ള ദൂതാണ് സ്നാപക യോഹന്നാൻ നൽകിയത്. അദ്ദേഹം അതിനുവേണ്ടി ചുമട് ചുമന്നു, ഭാരമേറ്റു. കാരണം അദ്ദേഹം വീട്ടിലായിരുന്നില്ല, മരുഭൂമിയിലായിരുന്നു. കാരണം വീട്ടിലിരുന്നാൽ ഉപദേശം കിട്ടും, പ്രാർത്ഥന കിട്ടും, പക്ഷെ വെളിപ്പാട് കിട്ടുകയില്ല. ഹർമോൻ പർവ്വതത്തിലും മിസാർ മലയിലും പിന്നെയോ യോർദാൻ പ്രദേശത്തും ദൈവമേ ഞാൻ നിന്നെ ഓർക്കുന്നു. സങ്കീർത്തകൻ പറയുകയാണ്, എൻ്റെ ആത്മാവ് എന്നിൽ വിഷാദിച്ചിരിക്കുന്നു. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ആത്മാവ് അങ്ങയോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. സങ്കീർത്തകൻ അത് പിടികിട്ടി. ഞാൻ എൻ്റെ ജഡത്തിലുള്ള അധ്വാനം കൊണ്ട്, എൻ്റെ ഭാരം കൊണ്ട്, എൻ്റെ ചുമട് കൊണ്ട് ഞാൻ എത്തിച്ചേരുന്നൊരു ഡെസ്റ്റിനേഷനുണ്ട്. അത് ആത്മാവിലുള്ള ജീവിതമാണ്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ പറയുകയാണ്, എൻ്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഇന്ന് നമുക്ക് പറയാം, ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങണ്ട. ഈ ശരീരവും ഈ മനസ്സും അത് കഴിഞ്ഞ് അടുത്ത ഘട്ടമായ നിന്റെ ലെവലിലേക്ക് നീ വരുന്നുണ്ട്. യേശുവിൽ പ്രത്യാശ വയ്ക്കുക. അവിടെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് കാണാൻ മരുഭൂമിയിൽ പോയി? കാറ്റിലാൽ ഉലയുന്ന ഓടയോ എന്ന് പറഞ്ഞാൽ അന്നത്തെ അധികാരിയുടെ ചെന്നിട്ട് എടാ നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ ചങ്കൂറ്റ ഈ മനുഷ്യനുണ്ടായിരുന്നു. തലവെട്ടുമെന്നോ ജയിലിൽ പോകുന്നോ പേടിയില്ലായിരുന്നു. അതുകൊണ്ടുള്ള വിഷയം എന്താണ്? മറ്റ് പാപങ്ങളെക്കുറിച്ചൊന്നും ജനത്തിന് ബോധം വരുത്തിയില്ലെങ്കിലും രാജാവിനോട് ഇങ്ങനെ പറഞ്ഞത് വഴി നീതിബോധം ജനത്തിന് വന്നു. രാജാവിനോട് പറയണം, നീ നിന്റെ സഹോദരന്റെ ഭാര്യയെ സ്വീകരിച്ചത് തെറ്റാണ് എന്നുള്ള പ്രസ്താവന പറയുകയും അതുവഴി ജയിലിനകത്താകുകയും ചെയ്തു വഴി നീതിബോധം ജനത്തിന് കൊടുത്തു. ദൈവഭയം ജനത്തിന്റെ മേൽ വീണു. കാറ്റിനാൽ ഉലയുന്ന ഓടയല്ല ഈ മനുഷ്യൻ, മാർദ്ദവ വസ്ത്രം ധരിച്ച മനുഷ്യനുമല്ല എന്ന് പറഞ്ഞാൽ ഒരു ലൗകികനുമല്ല. പ്രകൃതിയിൽ നിന്ന് ജീവിച്ചു, അവിടുന്ന് ഉപജീവിച്ചു, ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചു. ഏലിയാവിനെ ഒന്ന് പുനരാവിഷ്കരിച്ചു വേഷത്തിലും ഭക്ഷണത്തിലും. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നോക്കിക്കേ, യോഹന്നാൻ അധ്വാനിച്ചു, ഭാരം ചുമന്നു. എങ്കിലും സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരുമില്ല. പക്ഷേ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ. എന്തിൽ? ബലത്തിൽ, കുലുങ്ങാത്ത കാര്യത്തിൽ. രണ്ട്, ലൗകികതയെ ജയിക്കുന്ന വിഷയത്തിൽ. യോഹന്നാൻ സ്നാപകൻ പിന്നീട് ചോദിച്ചു, വരുവാനുള്ളവൻ നീയോ? നമ്മളുടെ പിന്മാറ്റത്തിൻ്റെ അങ്ങേയറ്റത്ത് പാതാളത്തിൻ്റെ അടിത്തട്ടി നമ്മളെ കൊണ്ടിട്ടാലും വരുവാനുള്ളവൻ നീയോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കില്ല. യേശുവാണ് നമ്മുടെ എല്ലാം. പിന്മാറ്റത്തിൻ്റെ അങ്ങേയറ്റം നമ്മൾ പോയാലും നമ്മൾ പറയും, കർത്താവേ നീ രക്ഷകൻ, നീ വീണ്ടെടുപ്പുകാരൻ, ഞാൻ തെറ്റിപ്പോയി, പക്ഷെ നീ നല്ലവൻ. അതാണ് ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ്റെ പ്രത്യേകത. അപ്പൊ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്ത് കേൾക്കണം? ചന്തസ്ഥലത്തിരുന്ന് കുട്ടികൾ കളിക്കുകയാണ്. അവർ കളിക്കുന്നത് എന്താണ്? ഒരു കൂട്ടര് കുഴലൂതും എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള ഉത്സവഗാനം പാടും. അപ്പൊ മറ്റേ ടീം നൃത്തം ചെയ്യണം. ഇവർ വിലാപം പാടും. അപ്പോൾ അവർ മാറത്തടിക്കണം. ഇങ്ങനെ മാറി മറിച്ചുള്ള കളി കളിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ ആരാ ജയിക്കുന്നത്? ഞങ്ങൾ ഉത്സവഗാനം പാടുമ്പോൾ നിങ്ങൾ മാറത്തടിച്ച് വിലാപം ആചരിച്ചാൽ നിങ്ങൾ തോറ്റുപോയി. ഞങ്ങൾ വിലാപം പാടുമ്പോൾ നിങ്ങൾ നൃത്തം ചെയ്താൽ നിങ്ങൾ തോറ്റുപോയി. അപ്പൊ ഇവർ ഉത്സവഗാനം അതേ ലിറിക്സ് തന്നെ വിലാപത്തിന്റെ ടോണിൽ പാടും. അപ്പോൾ അവർ തോറ്റ്. എതിർ ടീം വിലാപഗാനം ഉത്സവഗാനത്തിന്റെ മ്യൂസിക്കിൽ പാടും. അപ്പൊ ഇവരും തോറ്റ്. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ വിലാപം പാടി നിങ്ങൾ മാറത്തടിച്ചില്ല, ഞങ്ങൾ കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് തുല്യമാണ് യോഹന്നാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യാത്തവനായി വന്നു. അവർ ടോണേ കേട്ടുള്ളൂ, ലിറിക്സ് വായിച്ചില്ല. ഭൂതമുണ്ടെന്ന് പറഞ്ഞു. യേശു കർത്താവ് തിന്നിയും കുടിയനുമായി വന്നു. അവർ ലിറിക്സ് വായിച്ചില്ല, മ്യൂസിക് മാത്രം കേട്ടു. അതുകൊണ്ട് തിന്നിയും കുടിയനുമായ മനുഷ്യൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന് പറയുന്നു. ജ്ഞാനമോ തൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ അവൻ വീര്യപ്രവൃത്തികൾ നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ അവയെ ശാസിച്ചു. കോരസീനെ നിനക്ക് കഷ്ടം, ബെത്സയിദേ നിനക്ക് കഷ്ടം. നിങ്ങളിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും മാനസാന്തരപ്പെടുമായിരുന്നു. അവര് കർത്താവിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഞാൻ അവിടെ ചെയ്തിരുന്നെങ്കിൽ അവർ ഇതിനേക്കാൾ കൂടുതൽ കർത്താവിന് കൊടുത്തേനെ. ഓഫറിങ്ങും സ്തോത്രക്കാഴ്ചയിൽ അവർ പിശുക്ക് കാണിക്കത്തില്ലായിരുന്നു. സാമ്പത്തിക വിഷയത്തിൽ അവർ ഇത്രയും കർത്താവിന് യാഗം കഴിക്കുന്നതിലും കർത്താവിന് നിങ്ങളുടെ ഓഹരി കൊണ്ടുവരുന്നതിലും അവർ പിശുക്ക് കാണിക്കത്തില്ലായിരുന്നു. അവർ സാമ്പത്തിക വിഷയത്തിൽ ഇതിനേക്കാൾ മാനസാന്തരപ്പെട്ടേനെ. അപ്പൊ ന്യായവിധി ദിവസത്തിൽ സോരിനും സീദോനും നിങ്ങളെക്കാൾ സഹിക്കാതാവും. ഇനി കഫർന്നഹൂമിന്റെ വിഷയത്തിൽ, കഫർന്നഹൂമേ നീ സ്വർഗത്തോളം ഉയർന്നിരിക്കുന്നു, പാതാളം വരെ താന്നു പോകും. നിന്നിൽ നടന്ന പ്രവൃത്തികൾ സോദോമിൽ നടന്നിരുന്നെങ്കിൽ അവർ മാനസാന്തരപ്പെട്ട് വിശുദ്ധ ജീവിതത്തിന് നയിച്ചേനെ. നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങളും നിങ്ങൾക്ക് തന്ന വചനവും കൃപയും വെച്ച് നിങ്ങളൊരാത്മീയ ഉന്നമനം പ്രാപിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ന്യായവിധി വരില്ലായിരുന്നു. ഇപ്പോൾ സോദോമ്യരെക്കാൾ നിങ്ങളുടെ സ്ഥിതി കഷ്ടമായിരിക്കുന്നു. ഹല്ലേലൂയ. അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ. ഭൂമിക്കും സ്വർഗത്തിനും കർത്താവായുള്ളവേ എന്ന് പറയുമ്പോൾ നമ്മളത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? മത്തായി 5, സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, ആത്മാവിൽ ദരിദ്രൻ സ്വർഗത്തിന് അവകാശിയാകും. നീ ഇത് വിവേകികൾക്കും ജ്ഞാനികൾക്കും മറച്ചു, ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. എന്താണ് ഈ കഷ്ടത, ബുദ്ധിമുട്ട്, ഭാരം, ജീവിതത്തിൽ വന്ന ഞെരുക്കങ്ങൾ, ഇല്ലായ്മകൾ, പാപബന്ധനങ്ങൾ, തകർച്ചകൾ എന്നെ ആരാക്കി? നമ്മളെ സൗമ്യതയുള്ളവരാക്കി. മുഖത്തടിച്ചാലും വായിട്ട് കുത്തിയാലും ഇപ്പൊ നമ്മളൊന്നും പറയലല്ലോ, നമ്മളെ സൗമ്യതയുള്ളവരാക്കി. രണ്ട്, താഴ്മയുള്ളവരാക്കി. നമുക്ക് മറ്റുള്ളവരെക്കാൾ വലിയവനാകണമെന്നില്ലല്ലോ, നമുക്ക് പണ്ടത്തെ പോലെ അഹങ്കാരമില്ലല്ലോ, നമ്മൾ താഴ്മ പഠിച്ചല്ലോ. ദൈവരാജ്യം ആർക്കുള്ളതാ? ശിശുക്കൾക്കുള്ള. നമ്മളിപ്പോൾ ആരെ പോലെ ആയി, അല്ലെങ്കിൽ ആരെ പോലെ ആക്കി കർത്താവ്? ശിശുക്കളെ പോലെയാക്കി. അത്ഭുതകരമായ നടത്തിപ്പിനെ ഓർത്ത് സ്തോത്രം ചെയ്യണം. ജീവിതത്തിൽ വന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, തഴക്കദോഷങ്ങൾ, പാരമ്പര്യമായി വന്ന ശാപങ്ങളും ബുദ്ധിമുട്ടുകളും സകലതും ഒരു വിശ്വാസിക്ക് നന്മയ്ക്കായിട്ട് മാറ്റി. ഇപ്പൊ ആരുടെ അടുത്ത് വന്നു? യേശുവിൻ്റെ അടുത്ത് വന്നു. അവൻ പറയും, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവൻ, വാ, നീ എന്നെ പോലെയായി, എൻ്റെ നുകമെടുത്തോ, എൻ്റെ ചുമട് ചുമന്നോ, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. നിന്റെ ദൈവം എവിടെയെന്ന് എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നോട് പറഞ്ഞെൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം നിന്ദിച്ചതാ. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഞരങ്ങുന്നതെന്ത്? ഇപ്പൊ എവിടെയാ നമ്മൾ? കർത്താവേ, നിന്റെ പ്രകാശവും നിന്റെ സത്യവും എന്നെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും എത്തിച്ചിരിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ പീഠത്തിലേക്ക്, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് വിഷമിക്കണ്ട, ഞരങ്ങണ്ട, ഭാരപ്പെടണ്ട. വിളിച്ചവൻ വിശ്വസ്തൻ. മിസാർ മലയിലാണെങ്കിലും ഹെർമോൻ പർവ്വതത്തിലാണെങ്കിലും യോർദാൻ പ്രദേശത്താണെങ്കിലും ഭാരപ്പെടരുത്. ദൈവത്തിൻ്റെ പ്ലാനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്തേണ്ട സമയത്ത് ദൈവത്തിൻ്റെ പീഠത്തിങ്കിലേക്ക്, പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് നിന്നെ അതെത്തിക്കും. ധൈര്യമായിരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് അധികം കൃപ നൽകട്ടെ, മാനിക്കട്ടെ. ആമേൻ.